കഴിഞ്ഞ ദിവസം പോലീസ് കേസെടുത്ത് അറസ്റ്റ് ചെയ്ത കവർച്ച കേസിൽ സി പി എം ലോക്കൽ സെക്രട്ടറിയെ പ്രതി ചേർക്കണം എന്നാവശ്യപ്പെട്ട് ചാവക്കാട് യൂത്ത് കോൺഗ്രസ് നടത്തിയ പോലീസ് സ്റ്റേഷൻ മാർച്ചിൽ സംഘർഷം. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. അന്നകര സ്വദേശിയുടെ കാറും മൊബൈൽ തട്ടിയെടുത്ത പരാതിയിൽ തെരുവത്ത് അനസിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഈ കേസിൽ സി പി എം നേതാവിനെ കൂടി പ്രതി ചേർക്കണം എന്നാവശ്യപ്പെട്ടാണ് youth Congress police station March നടത്തിയത്. സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് താലൂക്ക് ഓഫീസിന് മുന്നിൽ പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം മുൻ കെ പി സി സി അംഗം സി ഗോപപ്രതാപൻ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ഷർബുനൂസ് അധ്യക്ഷനായി. K P Udayan, Shihab Manathala, C Sooraj, K V Sathar, H M Noufal, Baby Francis, Beena Ravi Shankar തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പ്രവർത്തകർ ബാരിക്കേഡ് തള്ളിമാറ്റാൻ ശ്രമിച്ചു. ഇതോടെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു.